അമ്മ.
ഓ.
ഈ ചക്കക്കുരു എന്തിനമ്മ പൊളിക്കുന്ന?
അതെല്ലാം കൂടെ ഞാൻ പയ്യത്തോണ്ട് കളയാൻ.
നിന്നെ കയ്യത്തളയാനാണോ? ഇന്ന് ഇവിടെ മീൻ കിട്ടിയില്ല.
അതിന്?
ചക്കക്കുരുവും ചീരത്തണ്ടും കൂടിയിട്ട് ഒരു തോരൻ വെക്കാം. ചക്കക്കുരുവും ഒരു മുരിങ്ങയ്ക്കയും കൂടിയിട്ട് എരിശ്ശേരി വെക്കാം. ചക്കക്കുരു ഇച്ചിരി മാങ്ങയും കൂടിയിട്ട് ഒരു പറ്റിച്ച കറി വെക്കാം. എത്ര വട്ടം കറിയായി?
അയ്യോ, ഇതിലും ഭേദം അമ്മയ്ക്ക് ഇവിടെ വല്ല പടക്ക കമ്പനി തുടങ്ങിയാ പോരായിരുന്നോ?
പടക്ക കമ്പനി? ഞാൻ നിന്നെ പടക്ക കമ്പനി?
അല്ല, ചക്കക്കുരു ഇട്ട് വെക്കുന്ന കാര്യം പറഞ്ഞോണ്ടോ.
പണ്ടത്തെ ഉള്ള ആഹാരങ്ങളാണ് ഇതൊക്കെ. പണ്ടത്തെ ആഹാരം തന്നെ ഇപ്പോഴും നല്ലത്.
ഞങ്ങളിവിടെ അമിട്ട് അമിട്ട് ഇട്ടിട്ടിട്ട് ജീവിക്കണം.
അമിട്ട് വിടുന്നവർ അവരവരെ പെരേ പോയി കിടന്നങ്ങ് വിട്ടാൽ മതി. ഇങ്ങോട്ട് വരണ്ട.
ഞാൻ അങ്ങനെ അങ്ങോട്ടൊന്നും വിടാറില്ല.
ആ, അവന് ഇല്ല.
ഇവള് മാത്രമാണ് അമ്മ അവിട്ട് വിടുന്ന. നമ്മളൊന്നും വിടാറില്ല.
അവന് ചട്ടിയില്ല.